ടോപ് സിംഗർ വേദിയിൽ ഹൃദയത്തിൽ തുടർന്ന പ്രകടനവുമായി പാർവണക്കുട്ടി എത്തുന്നു പാടിയ തേനും വയമ്പും എന്ന ഗാനവുമായാണ് താരം വേദിയിലെത്തുന്നത് ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ ഫൈവ് വേദിയിൽ അടിപൊളി പ്രകടനവുമായി സൂര്യകാന്ത് എത്തുന്നുണ്ടല്ലോ ിരി നിമിഷങ്ങളാണ് വേദിയിൽ അരങ്ങേറുന്നത് പാട്ടുവേദിയിൽ കെ എസ് ചിത്രം ആലപിച്ച മാനത്തൊരു പൊൻതാരകം എന്ന ഗാനവുമായി അലീനക്കുട്ടി എത്തുന്നു താരത്തിന്റെ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കാം ആദ്യത്തെ പാട്ട് വേദിയിൽ പ്രകടനവുമായി അഖില എത്തുന്നു നല്ല വോയിസ് നല്ല ഭാവ ശാന്ത്വനം എന്ന ചിത്രത്തിലെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മെലഡിയാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത് ഗംഭീരായിരുന്നു നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് വിധികർത്താക്കളുടെ ഭാഗത്ത് നിന്നും ലഭിക്കുന്നത്